ഈ ഉപ്പിലിട്ടത് കൊണ്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർക്കാണിതാ ഈ ഒരു വീഡിയോ. ഇങ്ങനത്തെ ഒരു ചമ്മന്തിയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളത് ഉപ്പിലിട്ട് വെച്ചാണോ അല്ലെങ്കിൽ ടേസ്റ്റ് കുറഞ്ഞോ അങ്ങനെ ഒരു പേടിയും വേണ്ട. അടിപൊളി നെല്ലിക്ക ഉപ്പിലിട്ടത് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതിന് ആദ്യമേ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാൽ മതി. ആദ്യം നമുക്ക് നമ്മുടെ ഉപ്പിലിട്ട സാധനങ്ങൾ, അതായത് നെല്ലിക്കാണ് എടുക്കുന്നത്, ഇപ്പം മാങ്ങയായാലോ മറ്റെന്ത് സാധനമാണെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് ആദ്യം റെഡിയാക്കി വെക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ എടുത്തു വെച്ച ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി, അതായത് ഉപ്പിലിട്ടതിന്റെ വെള്ളം കൂടി നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കണം. തേങ്ങയില്ലാതെ എന്ത് ചമ്മന്തി അല്ലേ? ഒരു പ്രധാനപ്പെട്ട ഐറ്റം നേരത്തെ മിസ്സിങ് ആയിരുന്നു കാണിച്ചതിൽ. അപ്പം നമുക്ക് ആവശ്യമായ തേങ്ങ കൂടി ചിരകി കൊണ്ടുവന്നു. മിക്സിയിൽ ചമ്മന്തി ഉണ്ടാക്കുക വളരെ എളുപ്പമാണ്. എല്ലാ സാധനങ്ങളും വളരെ ചെറുതായിട്ട് മുറിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അതിനായി നമുക്ക് ആദ്യം ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചൊക്കെ എടുക്കാം. അതുപോലെ വെളുത്തുള്ളി ഇതിലേക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, അതിന്റെ കൂടെ തന്നെ ഉപ്പ്, പിന്നെ നമ്മുടെ പ്രധാന താരമായ ഉപ്പിലിട്ടതില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ ഉപ്പിലിട്ടതിൽ തന്നെ കുറച്ചുകൂടി കാന്താരി മുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാന്താരി മുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കെപ്പോഴും നെല്ലിക്ക കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചമ്മന്തിയൊക്കെ ആക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് നെല്ലിക്കയുടെ പോഷകങ്ങളൊക്കെ എത്തും. അതിപ്പം നമ്മുടെ ഉപ്പിലിട്ട് വെച്ചാലും അതുപോലെ അച്ചാറിട്ട് വെച്ചാലൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് കഴിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടാവില്ല. ചില ആൾക്കാർക്ക് നെല്ലിക്ക വലിയ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. പിന്നെ അതുപോലെ മിസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് കറിവേപ്പില. വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെയും. അപ്പോൾ ഇത് എത്ര വേണമെങ്കിലും കഴിച്ചാലും വലിയ പ്രശ്നം വരാനൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ തന്നെ വെള്ളമാണ് ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത്. അപ്പം അരച്ച് ഇതാ ഈ ഒരു പരുവത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മിക്സിയിൽ നിന്ന് എടുത്ത് ഉരുട്ടി എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ചമ്മന്തി ഇങ്ങനെ ഉരുട്ടി വെക്കും, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഉരുട്ടി ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചെങ്കിൽ നമുക്കത് ആവശ്യമുള്ള സമയത്ത് സെർവ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. നമ്മുടെ അടിപൊളി ഉപ്പിലിട്ട നെല്ലിക്ക ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരൈറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം.